kayika lokam.
ഹോക്കി പരിശീലകൻ എസ് ജയകുമാറുമായി രജു കോലിയക്കോട് നടത്തുന്ന അഭിമുഖം കേൾക്കാം.
കേരളത്തിൻ്റെ അഭിമാനം, ഇന്ത്യയുടെ അഭിമാനം, ലോകത്തിൻ്റെ അഭിമാനം, 2 ഒളിമ്പിക് മെഡലുകൾ നേടിയ മലയാളി എന്ന ഖ്യാതിയുള്ള pr ശ്രീജേഷിൻ്റെ ആദ്യകാല പരിശീലകനായ ശ്രീ jayakumar സാറാണ് നമ്മോടൊപ്പം ഇന്ന് കായിക ലോകത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സർ, സ്വാഗതം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
pr ശ്രീജേഷിൻ്റെ ആദ്യകാല പരിശീലകൻ എന്ന നിലയിൽ ഏറ്റവും അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷത്തിലാണിപ്പോൾ സാറ്, എന്തു തോന്നുന്നു?
ആദ്യമായി ഞാൻ ശ്രീജേഷിനെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ മലയാളികളുടെയും നമ്മുടെ ഇന്ത്യക്കാരുടെയും എല്ലാം ഒരു അഭിമാനം കാത്ത് നമുക്ക് 2 മെഡൽ നമുക്ക് കേരളത്തിന് വേണ്ടി സമ്മാനിച്ചു, ഇന്ത്യക്ക് വേണ്ടി സമ്മാനിച്ചു. പക്ഷേ പ്രത്യേകിച്ചും ഈ ഒളിമ്പിക്സിൽ ഒളിമ്പിക് മെഡൽ കിട്ടിയ ഏക മലയാളി എന്ന് പറയുന്നത് ശ്രീജേഷാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ അഭിമാനം.
pr ശ്രീജേഷിൻ്റെ ആദ്യത്തെ ഒരു പരിശീലനം ഒക്കെ എങ്ങനെയായിരുന്നു?
pr Sreejesh 2000-ലാണ് എറണാകുളം കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് GV രാജയിലേക്ക് അത്ലറ്റിക്സിലാണ് ആദ്യമായിട്ട് വരുന്നത്. അവിടെ അത്ലറ്റിക്സിൽ വന്നു. അവിടെ ശ്രീജേഷിനെ പറ്റത്തില്ല എന്ന് കോച്ചസ് തീരുമാനിച്ചു. കാരണം ശ്രീജേഷിൻ്റെ ഒരു ബോഡി സ്ട്രക്ചർ വെച്ചിട്ട് അവർക്കെന്തോ അതങ്ങനെ അന്ന് തോന്നി. അങ്ങനെ ശ്രീജേഷ് അവിടെ നിന്ന് ബാസ്ക്കറ്റ് ബോളിലും വോളിബോളിലും ഫുട്ബോളിലും എല്ലാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് രാവിലത്തെ അസംബ്ലി ഞാനാണ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ ശ്രീജേഷിൻ്റെ ചോദിച്ചു, ശ്രീജേഷ് ഹോക്കിയിലോട്ട് വരുന്നുണ്ടോ? കാരണം അവിടെ ഒരു GV രാജയിൽ ഓരോ വർഷവും വീഡിങ് ഔട്ടുണ്ട്. വീഡിങ് ഔട്ട് എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഇല്ലാത്ത കുട്ടികളെ 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ്സിലോട്ട് പാസ്സാവുമ്പോൾ അവർക്ക് പെർഫോമൻസ് ഇല്ലെങ്കിൽ അവർ വീഡ് ഔട്ട് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ ആ ഒരു സ്റ്റേജ് വരാതിരിക്കാനാണ് ഞാൻ എല്ലാ കുട്ടികളെയും ഞാൻ നോക്കുന്നത്. അവിടെ വരുന്ന ഒരു കുട്ടിയും മോശക്കാരല്ല. പക്ഷേ ശ്രീജേഷിന് അന്ന് ഞാൻ ആ അസംബ്ലിയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ആദ്യം അത്ലറ്റിക്സിൽ നിൽക്കുന്ന ആൾ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ ബാസ്ക്കറ്റ് ബോളിൽ നിൽക്കുന്നു, അത് കഴിഞ്ഞ് വോളിബോളിൽ നിൽക്കുന്നു, ഫുട്ബോളിൽ നിൽക്കുന്നു. അങ്ങനെ വന്ന് ചാടി ചാടി ഇങ്ങനെ നിൽക്കുന്ന ഒരാളെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കിട്ടി ഹോക്കിയിൽ എൻ്റെ കൂടെ വരാമെങ്കിൽ ഞാൻ 10ാം ക്ലാസ്സിൽ 60 മാർക്ക് ഗ്രേസ് മാർക്ക് അത് തരാം, ആ 60 മാർക്ക് ഞാൻ വാങ്ങിച്ചു തരും, അടുത്ത വർഷം ഇയാൾ നാഷണൽ കളിക്കും എന്നൊരു ഗ്യാരണ്ടി കൊടുത്ത്. പക്ഷേ ശ്രീജേഷിന് സാർ എനിക്ക് 60 മാർക്ക് കിട്ടുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ശ്രീജേഷ് വരുന്നത്. അന്ന് ശ്രീജേഷ് olympian ആവുമെന്നും ഈ മെഡൽ കൊണ്ടുവരുന്നൊന്നും ശ്രീജേഷിന് അറിയത്തില്ല. പക്ഷേ ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ അന്ന് തോന്നിച്ച ഇയാളെ ഹോക്കിയിൽ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്താൽ ചിലപ്പം നാളെ ഒരു ഇന്ത്യൻ പ്ലെയർ ആവും എന്ന് ഞാനും അന്ന് വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ശ്രീജേഷ് ആദ്യമായിട്ട് ഹോക്കിയിലേക്ക് വരുന്നത്. പക്ഷേ ഹോക്കിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീജേഷിനെ ആദ്യം ഞങ്ങൾ ഹോക്കി കളി പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച സമയത്ത് കൂടുതലും ശ്രീജേഷ് ശ്രദ്ധിക്കുന്നത് ഞങ്ങൾക്ക് ഗോൾ കീപ്പറിന് സെപ്പറേറ്റ് ട്രെയിനിങ് ആണ്. അപ്പോൾ അവിടെയാണ് ശ്രീജേഷിൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ അവരെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അവിടെ അന്നുണ്ടായിരുന്ന സീനിയർ ഗോൾ കീപ്പേഴ്സ് ശ്രീജേഷിനെ പറഞ്ഞു, ശ്രീജേഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എളുപ്പമാണ്, ശ്രീജേഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടീമിൽ കിട്ടുകയും ചെയ്യും, നമുക്ക് 60 മാർക്ക് എന്തായാലും ഷുവറാണ്, മറ്റേതുപോലെ കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ള രീതിയിൽ ശ്രീജേഷിൻ്റെ ഒരു അറ്റൻഷൻ പോയതായതുകൊണ്ടായിരിക്കും. അങ്ങനെയാണ്.
എനിക്ക് തോന്നുന്നു അതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, പുള്ളിക്ക് ഓടാനൊരു മടിയുള്ള ഒരാളായിരുന്നു. ഇത് നോക്കിയപ്പോൾ ഗോളി ആകുമ്പോഴത്തേക്ക് ഓട്ടമൊന്നുമില്ല, ഗോൾ പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്നാൽ മതി, അങ്ങനൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അതെ അതെ, ശ്രീജേഷ് മനസ്സിൽ വിചാരിച്ചത് അങ്ങനെയാണ്. ഗോൾ കീപ്പർ ആകുമ്പോൾ നമുക്ക് ഓടണ്ട, നമുക്ക് നിന്ന് അവരുടെ ഈ ശ്രീജേഷ് നോക്കുന്ന സമയത്ത് ഇവരുടെ കിക്കിംഗ് പ്രാക്ടീസ് ആയിരുന്നു. അപ്പോൾ അവർ നിന്നിട്ടാണ് ചെയ്യുന്നത്, ചെറിയ ചെറിയ മൂവ്മെൻറ്റേ ഉള്ളൂ. അങ്ങനെയാണ് ശ്രീജേഷിന് കുറച്ചും കൂടെ താല്പര്യം കൂടിയത്. ആ ഒരു താല്പര്യം ഇതിലേക്ക് വന്ന് കഴിഞ്ഞ് ശ്രീജേഷ് ഗോൾ കീപ്പറായിട്ട് വന്ന് പാഡെടുത്ത് കെട്ടിയ ശേഷമാണ് ശ്രീജേഷ് അറിയുന്നത്, ഒരു പ്ലെയർ ഉണ്ടാവുന്നതിനേക്കാളും 100 ഇരട്ടി പാടാണ് ഒരു ഗോൾ കീപ്പറെ ട്രെയിൻ ചെയ്തെടുക്കണേ എന്നുള്ളത് മനസ്സിലായി. പിന്നെ അവിടെ ഒരു സിസ്റ്റം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഒരിക്കൽ ഒരാളെ ഞാൻ ഒരിടത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നെ ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പിന്നെ അവിടെ മാറ്റണ പരിപാടിയേ ഇല്ല. കാരണം ആ കുട്ടിയുടെ ലൈഫാണത്. ഒരു പ്ലെയർ എന്ന് പറയുന്നത് നമുക്ക് ചുമ്മാ ഒരു ഫൈൻ രാത്രി കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കാലത്തെ അധ്വാനമാണ്. അപ്പോൾ ആ കുട്ടിക്ക് താല്പര്യമുണ്ട്, അയാൾക്ക് ഇതിൽ രക്ഷപ്പെടും എന്ന് തോന്നിയതുകൊണ്ടാണ് ശ്രീജേഷ് അതിലോട്ടും കൂടെ ഇൻട്രസ്റ്റ് കാണിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പിന്നെ തിരിച്ച് പോകണമെന്ന് പറഞ്ഞാലും ഞാൻ വിടത്തില്ല. അതുപോലെ ശ്രീജേഷ് ഗോൾ കീപ്പർ ആവണമെന്ന് വിചാരിച്ചാലും ഞാൻ ഗോൾ കീപ്പർ ആക്കണമെന്നില്ല. പക്ഷേ ശ്രീജേഷിനെ ഗോൾ കീപ്പർ ആക്കിയാൽ ശ്രീജേഷ് രക്ഷപ്പെടും എന്ന് എൻ്റെ മനസ്സിലും കൂടെ ഒരു തോന്നൽ വന്നപ്പോഴാണ് ശ്രീജേഷിനെ ശരിക്കും കൊണ്ടുവന്നത്. അങ്ങനെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശ്രീജേഷ് പിന്നീടാണ് പറയുന്നത്, സാർ ഇതിൽ നിന്നും പ്ലെയർ ആയിരുന്നാൽ മതിയായിരുന്നു, ഇതിപ്പം പാഡും കെട്ടി അവർ ചെയ്യും പോലെ എല്ലാം ചെയ്യണം, പിന്നെ അഡീഷണൽ പണിയും ഉണ്ട്. കാരണം മറ്റവർ 6 മണിക്ക് ട്രെയിനിങ്ങിന് വരികയാണെങ്കിൽ ഈ ഗോൾ കീപ്പേഴ്സ് എല്ലാം 5:30 മണിക്ക് വരണം. നേരത്തെ വന്ന് വാമിംഗ് അപ്പ് ചെയ്ത് പാഡ് കെട്ടി എല്ലാം റെഡിയായിട്ട് നിൽക്കുമ്പം മറ്റവരുടെ വാമിംഗ് അപ്പിന് വിടുമ്പോഴത്തേക്ക് ഇവരുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇരട്ടി പണിയായി. പിന്നീട് ഇതിൽ നിന്ന് ഇട്ടിട്ട് പോകാകില്ല. പിന്നെ പിന്നെ കളിയാക്കൽ തുടങ്ങി. ആദ്യമായിട്ട് ശ്രീജേഷിനെ ബോൾ വിടാൻ തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് മറ്റേ രണ്ട് കല്ലെടുത്ത് വെച്ചാൽ പോരെ ഞങ്ങൾ പോസ്റ്റിൽ, ഗോൾ കീപ്പറിൻ്റെ ആവശ്യമില്ലല്ലോ, നിന്നെ നിർത്തുന്നതിനേക്കാളും നല്ലത്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു പ്ലെയറിൻ്റെ അകത്തുള്ള എന്താണോ നമുക്ക് വെളിയിലോട്ട് കിട്ടേണ്ട പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് അത് വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കും സ്വയം കോച്ചിങ് മാത്രം കൊണ്ട് ഒരാളും ഇതുപോലെ ഒരു olympian ആവില്ല. അവർ തന്നെ അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, സിൻസിയാരിറ്റി എല്ലാം ഉണ്ടെങ്കിലേ ഒരു പ്ലെയറായിട്ട് നമുക്കിങ്ങനെ ഒരു ഒളിമ്പ്യനായിട്ട് ഇങ്ങനെ ഒളിമ്പ്യനായിട്ട് പിന്നെ മെഡൽ വാങ്ങണത് വേറെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു വാശി അപ്പോഴാണ് തുടങ്ങണത്.
അവിടെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ സാറ് പറഞ്ഞു ഇപ്പോൾ പല ഗെയിമുകളിൽ ഇങ്ങനെ മാറി മാറി പരീക്ഷിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് ഹോക്കിയിലോട്ട് വന്നുകൂടാ? ഈ പറഞ്ഞല്ലോ ഗ്രേസ് മാർക്ക്, 10ാം ക്ലാസ്സിലെ ഒരു ഗ്രേസ് മാർക്ക് വെച്ചിട്ടാണ് സാറ് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനപ്പുറം എപ്പോഴാണ് ശ്രീജേഷിലൊരു പ്രതിഭയുണ്ടെന്ന് സാറ് തിരിച്ചറിയുന്നത്?
അത് ശ്രീജേഷിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഗോൾ കീപ്പിംഗ് പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ലീഗ് ചാമ്പ്യൻഷിപ്പ് വന്നു. ജീവരാജ സ്കൂളിൽ ശംഖുമുഖത്തായിരുന്നു അന്ന്. ആ ശംഖുമുഖത്ത് ഈ thiruvananthapuram ജില്ലയുടെ ലീഗ് ചാമ്പ്യൻഷിപ്പ് അവിടെയാണ് നടത്തുന്നത്, സീനിയർ ലീഗ്. അപ്പോൾ ജി വി രാജയെ സംബന്ധിച്ചിടത്തോളം ഈ 96 തൊട്ട് 2012 വരെയും ഞാൻ അവിടെ നിന്ന് പോകുന്നത് വരെയും ബോയ്സിലും ഗേൾസിലും ജി വി രാജയെ തോൽപ്പിക്കാനായിട്ട് സൗത്ത് ഇന്ത്യയിൽ ഒരു ടീമും ഇല്ലായിരുന്നു. കാരണം ആ ട്രെയിനിങ്ങിൻ്റെ ഒരു പോക്ക് അങ്ങനെയായിരുന്നു ആ സമയത്ത്. കാരണം നമുക്ക് പെർഫോമൻസ് ഉണ്ടാക്കാൻ പറ്റും, വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് നേരം കുട്ടികൾ അവൈലബിളാണ് നമുക്കവിടെ. കുട്ടികൾ അവിടെ താമസിക്കുന്നു, എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ്. നമ്മൾ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ നല്ല ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ പെർഫോമൻസ് കിട്ടും. അങ്ങനെ ശ്രീജേഷിന് ആ ലീഗ് ചാമ്പ്യൻഷിപ്പിൽ ജി വി രാജയ്ക്ക് കളിക്കാനായിട്ട് ചാൻസ് ഇല്ല. കാരണം ശ്രീജേഷ് 8-ൽ നിന്ന് വന്ന് 9ലോട്ട് ഇങ്ങനെ കയറുന്ന സമയമാണ് ആ സമയത്ത്, 8ാം ക്ലാസ്. അപ്പോഴത്തേക്കും ആ വന്ന ക്ലബിന്, എതിര് കളിക്കാൻ വന്ന ക്ലബിന് ഗോൾ കീപ്പർ ഇല്ല. അവരുടെ ഗോൾ കീപ്പർ അന്ന് വരാൻ ലേറ്റാവുക എന്തോ ചെയ്തു. ആ സമയത്ത് അവിടുത്തെ ക്ലബിൻ്റെ, അതും എൻ്റെ സ്റ്റുഡൻസ് തന്നെയായിരുന്നു, ഞാൻ ജി വി രാജ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പഠിപ്പിച്ച കുട്ടികളാണ്. അപ്പോൾ അവർ ചോദിച്ചു, സാറേ ഞങ്ങൾക്കൊരു ഗോൾ കീപ്പറിനെ തരുമോ? അങ്ങനെ ശ്രീജേഷിന് ആദ്യമായിട്ട് തൈക്കാട് ക്ലബിന് ഞാൻ കൊടുത്തതാ, നിങ്ങൾ ഈ ഗോൾ കീപ്പറെ തൽക്കാലം നമുക്ക് വേണ്ടല്ലോ, ഇവിടെ നമുക്ക് വേറെ ഗോൾ കീപ്പറുണ്ട്.
അത് എനിക്ക് തോന്നുന്നു അതൊരു നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ സ്വന്തം ടീമിന് വേണ്ടി വന്നിട്ട് മറ്റൊരു ടീമിന് വേണ്ടി മത്സരിക്കുക എന്ന് പറഞ്ഞിട്ട്.
അതെ, അല്ല, അങ്ങനെയാണ് ശ്രീജേഷ് ആദ്യമായിട്ട് ലീഗ് ചാമ്പ്യൻഷിപ്പിന് തൈക്കാട് ക്ലബിന് വേണ്ടിയാണ് കളിച്ചത്. അത് കഴിഞ്ഞാണ് ഈ 8ാം ക്ലാസ് കഴിഞ്ഞു 9ാം ക്ലാസ്സിലോട്ട് എത്തുമ്പോഴത്തേക്കും സബ് ജൂനിയർ ടീമിലും സ്കൂൾസിൻ്റെ ടീമിലും ശ്രീജേഷിന് സെലക്ഷൻ കിട്ടി. അവിടെ വച്ചാണ് ശ്രീജേഷിൻ്റെ ടേണിംഗ് പോയിൻറ്റ് സ്കൂൾ ടീമിലും സ്റ്റേറ്റ് ടീമിലേക്കുള്ള. പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് ശ്രീജേഷിന് കിട്ടുന്നത് ശരിക്കും അതിന് ശ്രീജേഷിന് 9ാം ക്ലാസ്സിൽ വെച്ച് തന്നെ സബ് ജൂനിയർ ക്യാമ്പിൽ കിട്ടി. ആ സമയത്ത് ശ്രീജേഷിന് നല്ലൊരു കിറ്റില്ല, കാരണം കയറ് വെച്ച് കെട്ടിയ കിറ്റുമൊക്കെ ആയിട്ടാണ്.
അപ്പോൾ ഈ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഒരു തിരുനെൽവേലിയിൽ ഒരു ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് ഇതിന് ശേഷമാണോ?
അത് ഇത് കഴിഞ്ഞിട്ടാണ് ഈ സബ് ജൂനിയർ ക്യാമ്പിൽ കിട്ടി ശ്രീജേഷ് ഈ കയറൊക്കെ വെച്ച് കെട്ടിയ പാഡുമായിട്ടാണ് പോയത്.
ഇതിന് ശേഷമാണ്.
അപ്പോൾ അവിടെ ഇന്ത്യൻ ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഗോൾ കീപ്പേഴ്സിൻ്റെ അപ്പിയറൻസ് നോക്കും, പിന്നെ അവരുടെ ആദ്യം നോക്കുന്ന പെർഫോമൻസ്, പിന്നെ അപ്പിയറൻസ്, പിന്നെ അവരുടെ ബിഹേവിയർ. അപ്പോൾ ഇതെല്ലാം കൂടെ ഉള്ള ഒരു 100% ഉള്ള ആൾക്കാരെ മാത്രമേ അവർ ക്യാമ്പിൽ പോലും നിർത്തുള്ളൂ. പക്ഷേ ശ്രീജേഷിന് അപ്പിയറൻസ് ഇല്ലെന്നേ ഉള്ളൂ, പെർഫോമൻസ് വൈസ് ശ്രീജേഷ് മറ്റവരെക്കാളും മിടുക്കനായിരുന്നു അവിടെ ചെന്നപ്പം. കാരണം നമുക്ക് തന്നെ നമ്മളിപ്പം നല്ല ഡ്രസ്സ് ഇട്ട് പോവുകയാണ്, നമ്മൾ 5 പേര് പോവുകയാണ്. അപ്പോൾ അതിലൊരാൾ കീറിയ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ അയാൾക്ക് സ്വയം ഒരു ഇൻസൾട്ട് തോന്നും. അതുപോലെ ആയിരുന്നു ശ്രീജേഷിൻ്റെ ആ ഒരു ക്യാമ്പിലെ പോക്ക്. പക്ഷേ അവിടെ വെച്ച് സെലക്ടേഴ്സൊന്നും ശ്രീജേഷിനെ വലുതായിട്ട് അല്ലെങ്കിൽ കോച്ചേഴ്സ് വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല ശ്രീജേഷിൻ്റെ പെർഫോമൻസിന്. കാരണം ഒരു പ്രോപ്പർ കിറ്റ് പോലും ഇല്ലാത്ത ഒരു ഗോൾ കീപ്പറാണ്, അതും കേരളം പോലെയുള്ള ഒരു സ്ഥലത്തുനിന്ന് ഇന്ത്യൻ ക്യാമ്പിൽ വന്ന ഒരു ഗോൾ കീപ്പർ. അത് കഴിഞ്ഞ് ശ്രീജേഷ് സ്കൂൾ ഗെയിംസ് വിൻ ചെയ്തു, നമ്മൾ റണ്ണേഴ്സപ്പായി. അപ്പോഴും ആർക്കും ഗോൾ കീപ്പറാണോ അല്ലെങ്കിൽ പ്ലെയറാണോ എന്നൊന്നും കേരളത്തിലുള്ള ആരും അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുനെൽവേലിയിലെ ഒരു ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റ് IHF നേരിട്ട് നടത്തുന്ന ടൂർണമെൻറ്റിലേക്ക് ജി വി രാജയ്ക്ക് എൻട്രി കിട്ടി. ആ എൻട്രി കിട്ടിയ സമയത്ത് ആണ് നമ്മുടെ സ്കൂൾ ടീമാണ് നമ്മൾ കളിക്കുന്നത്, സീനിയർ ടീമിൻ്റെ കൂടെയാണ്. നമ്മൾ ക്വാർട്ടർ ഫൈനൽ വരെ വന്നു. അവിടെ വച്ചാണ് ശ്രീജേഷിൻ്റെ ടേണിംഗ് പോയിൻറ്റ്. കാരണം അവിടെ ഇന്ത്യൻ സെലക്ടേഴ്സ് ഉണ്ട്, IHF ഭാരവാഹികളുണ്ട്. അങ്ങനെ ശ്രീജേഷിൻ്റെ അവിടുത്തെ പെർഫോമൻസിലാണ് ശ്രീജേഷിനെ അവർ ഡയറക്റ്റ് ജൂനിയർ ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ ശ്രീജേഷ് പിന്നെ ഇപ്പോൾ അവസാനിച്ചത് ഈ പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാമത്തെ മെഡലോടുകൂടിയാണ് ഇപ്പോൾ റിട്ടയർമെൻറ്റ് ഡിക്ലെയർ ചെയ്തത്. ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു പ്ലെയറിനെ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുമോ ആ ഒരു പെർഫോമൻസ് വെളിയിൽ കാണിച്ചു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ക്യാമ്പിൽ കിട്ടുമ്പോഴാണ് ഞാൻ ശ്രീജേഷിൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തുന്നത് GV രാജയിലേക്ക്. ഇതേപോലെ മോന് അവർ ഡയറക്റ്റ് ഇന്ത്യൻ ക്യാമ്പിൽ ജൂനിയർ ക്യാമ്പിൽ കിട്ടിയിട്ടുണ്ട്, അതും വേൾഡ് കപ്പ് ക്യാമ്പിലാണ്. അതുകൊണ്ട് ശ്രീജേഷിനൊരു നല്ല കിറ്റ് വാങ്ങിക്കണം. കാരണം അന്ന് ആ 2000-ൽ അല്ലെങ്കിൽ 2001 ഒരു 10,000 രൂപ മുടക്കി ഒരു പാഡ് വാങ്ങിക്കുന്നത് നമ്മുടെ മണി വാല്യൂ നമുക്കറിയാം. അപ്പോൾ അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും കുറച്ച് കൂടുതലാണ്. ഈ 10,000 രൂപയുടെ പാഡെന്ന് പറയുന്നത് സാധാരണ ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറിന് അതൊന്നും പോരാ. പക്ഷെ നമുക്ക് മിനിമം ഒരു ആ പാഡ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ അവൈലബിൾ അല്ല, പഞ്ചാബിൽ നിന്ന് ജലന്ധറിൽ നിന്ന് നമുക്ക് വരുത്തണം. അങ്ങനെ ശ്രീജേഷിൻ്റെ അച്ഛൻ വന്ന് ആലോചിച്ചിട്ട്, സാർ ഞാനൊരു കൃഷിക്കാരനാണ്, എനിക്ക് ഇത്രയും വലിയ പാഡൊന്നും വാങ്ങിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു അതിനെങ്ങനെയെങ്കിലും നിങ്ങൾ അറേഞ്ച് ചെയ്യും. കാരണം ഒരാളുടെ ഒരു കുട്ടിയുടെ ലൈഫാണ്. ഈ കുട്ടി ചിലപ്പം എവിടെ പോകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അയാൾക്ക് എന്തായാലും ഇന്ത്യൻ ക്യാമ്പിൽ കിട്ടി. അങ്ങനെയാണ് ശ്രീജേഷിൻ്റെ അച്ഛൻ അവസാനം പറഞ്ഞു, എൻ്റെ കയ്യിലൊരു പശുവുണ്ട്, ഞാൻ ആ പശുവിനെ വിട്ടിട്ട് കിട്ടുന്ന പൈസയ്ക്ക് സാർ നമുക്ക് വാങ്ങിക്കാം. ആ പശുവിനെ വിറ്റ പൈസയ്ക്കാണ് ശ്രീജേഷിന് ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു കിറ്റ്. ആ കിറ്റ് കൊണ്ടുപോയിട്ടോ അവിടെ ചെന്നാൽ പിടിച്ച് നിൽക്കാൻ പറ്റുമോ? കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കും ക്യാമ്പിൽ ഈ ട്രെയിനിങ് സമയത്ത് അവിടെയും ശ്രീജേഷ് ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ശ്രീജേഷ് നിൽക്കുമ്പം ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന പ്ലെയേഴ്സ് അവരുടെ ഗോൾ കീപ്പറിന് കിട്ടാൻ വേണ്ടി ശ്രീജേഷിന് ഒരു 400 കിലോമീറ്റർ സ്പീഡിലുള്ള ഹിറ്റാണ് പോകണമെങ്കിൽ അവരുടെ ഗോൾ കീപ്പർ നിൽക്കുമ്പോൾ അവർ 200-ലേ അടിക്കുകയുള്ളൂ. അപ്പോഴും ഇവിടെ സ്ട്രെയിൻ കൂടി. അങ്ങനെയാണ് ശ്രീജേഷിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൻ്റെ അകത്ത് എന്ത് വന്നാലും ഇനി എന്തൊക്കെ മറിച്ചാലും ശരി തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് നിൽക്കുമെന്നുള്ളൊരു വാശി അല്ലെങ്കിൽ ആ ഒരു ഡിറ്റർമിനേഷൻ ശരിക്കും ബിൽഡപ്പ് ചെയ്തത്. ഇതിനിടയ്ക്ക് ആ ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ച് രണ്ടാമത്തെ ക്യാമ്പ് ഡൽഹിയിൽ വരുന്നു. ഡൽഹിയിൽ വരുന്ന സമയത്ത് ശ്രീജേഷ് ക്യാമ്പിൻ്റെ പകുതിയിൽ വെച്ച് GV രാജയിൽ തിരിച്ച് വന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ നോർത്ത് ഇന്ത്യക്കാർ സൗത്ത് ഇന്ത്യക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കെപ്പോഴും അവരുടെ കൂടെ ഉള്ള ആൾക്കാർക്ക് ടീമിൽ കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ പെനാൾട്ടി ഷൂട്ട് ഔട്ട് വന്നാലും അല്ലെങ്കിൽ ഗോൾ കീപ്പർ ഷൂട്ടിങ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ശ്രീജേഷിന് ഒരു 400 കിലോമീറ്റർ 500 കിലോമീറ്റർ സ്പീഡിൽ ഹിറ്റ് ചെയ്യും. അവരെ ഗോൾ കീപ്പർ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവൻ സ്പീഡ് കുറയ്ക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കാണ് സ്ട്രെയിൻ കൂടണത് അല്ലെങ്കിൽ ഇഞ്ചുറി വരുന്നത്?
പക്ഷെ അന്ന് തിരിച്ചു വന്ന ഒരു ഇഞ്ചുറിയുടെ ഒരു കാരണം പറഞ്ഞിട്ട് തിരിച്ചു വരുന്നൊരു
അല്ല, ശ്രീജേഷ് ശരിക്കും അന്ന് ഈ അടിയുടെ ഇതുകൊണ്ടായിരിക്കണം ക്യാമ്പിൽ നിന്ന് ഇഞ്ചുറി ആണെന്ന് പറഞ്ഞ് തിരിച്ച് GV രാജയിൽ വന്നു. അപ്പോൾ ഞാൻ രാവിലെ 6 മണിക്ക് വന്നപ്പോൾ ശ്രീജേഷ് കയ്യും കെട്ടി ഗ്രൗണ്ടിൻ്റെ നട നിൽപ്പുണ്ട്, ഹോസ്റ്റലിൽ കയറിയിട്ടില്ല. അപ്പം ഞാൻ കേട്ട് എന്ത് പറ്റി ശ്രീജേഷ്, ക്യാമ്പിൽ നിന്ന് എന്ത് ക്യാമ്പ് തീർന്ന്? ഇല്ല സാർ, ഞാൻ ക്യാമ്പിൽ നിന്ന് ഇഞ്ചുറി ആയതുകൊണ്ട് തിരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്താണ് ഇഞ്ചുറി? അത് എൻ്റെ കാലിൽ സാർ കണ്ടോ സാർ, ഇത് മുട്ടൊക്കെ പോയിരിക്കുകയാണ്, നമുക്ക് അടുത്ത ക്യാമ്പ് തൊട്ട് ഞാൻ ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ മൊബൈൽ എടുത്തിട്ട് നേരെ ഇന്ത്യൻ ഹോക്കി ഫെഡറേഷൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറെ വിളിച്ച് ഞാൻ പറഞ്ഞു, ശ്രീജേഷ് ഇതേപോലെ ക്യാമ്പിൽ നിന്ന് ഇവിടെ വന്നേക്കുകയാണ്, ഇഞ്ചുറിയാണ് എന്നാണ് പറയണത്, പക്ഷേ എന്ത് ഇഞ്ചുറി ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അപ്പോൾ ഒന്ന് അന്വേഷിക്കാമോ എന്ന് കേട്ടു. അപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ എൻ്റെ ഫ്രണ്ടാണ് ബിമൽജിത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബിമൽജിത്ത് ഉടനെ ഫിസിയോയുടെ അടുത്ത് ചോദിച്ചു, ഇത് ശ്രീജേഷിന് എന്താണ്, ശ്രീജേഷിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കയ്യാ കാല ഒടിഞ്ഞെന്ന് പറഞ്ഞാലും സാറിൻ്റെ അടുത്ത് പറ, അടുത്ത വണ്ടിക്ക് ഇനി കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു. ഞാനുണ്ട് ശ്രീജേഷിന് പറഞ്ഞു, ശ്രീജേഷ് ഒരു കാര്യം ചെയ്യും, വന്ന സ്ഥിതിക്ക് ഇന്നിപ്പം ഇവിടെ താമസിച്ചു, പക്ഷേ നാളെ രാവിലത്തെ വണ്ടിക്ക് തിരിച്ച് പൊയ്ക്കോളണം. അങ്ങനെ ഈ കൊണ്ടുവന്ന സകല കിറ്റും ബാഗും എല്ലാം ആയിട്ട് പിറ്റേ ദിവസം അൺറിസർവ്ഡ് കോച്ചിൽ കയറി ക്യാമ്പിൽ പോയി. ആ പോയ പോക്കാണ് പിന്നെ ശ്രീജേഷ് തിരിച്ചു വരുന്നത്. പെർത്തിൽ ജൂനിയർ വേൾഡ് കപ്പ് കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്.
ഇന്ത്യൻ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞ ശേഷവും സാറിന് ഒരു മെൻറ്റർ എന്നുള്ള രീതിക്കും ഒരു പരിശീലനം എന്നുള്ള നിലയ്ക്കും ഉപദേശങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് കൊടുത്തിരുന്നു ശ്രീജേഷിന്?
ശ്രീജേഷ് സീനിയർ ഇന്ത്യ ക്യാമ്പിൽ വരുന്നത് വരെയും ഞാൻ തന്നെയാണ് ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ ആ സമയത്ത് ശ്രീജേഷ് ഇന്ത്യൻ ക്യാമ്പിലുള്ളപ്പോൾ ഞാനും ജൂനിയർ ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിരുന്നു. പക്ഷേ എൻ്റെ ക്യാമ്പിൽ ശ്രീജേഷ് വന്നിട്ടില്ല. ഇന്ത്യൻ ക്യാമ്പിൽ ജി വി രാജയിൽ 5 വർഷമേ പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ശ്രീജേഷ് 6 വർഷം പഠിച്ചു, 2000 തൊട്ട് 2006 വരെ. കാരണം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് വന്നു. കാരണം ഈ ക്യാമ്പിലൊക്കെ ആയപ്പോഴത്തേക്കും പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ 2006-ലാണ് +2 വന്നത്. അപ്പോൾ അതുവരെയും ഒരു സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ചോ അല്ലെങ്കിൽ സായിയുടെ കോച്ചോ ശ്രീജേഷിനെ കോച്ച് ചെയ്തിട്ടില്ല. എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്ന ഇന്ത്യൻ ടീമിലെ ഹരീന്ദർ സിംഗിൻ്റെ ചീഫ് കോച്ചിൻ്റെ കയ്യിലാണ്. ഇന്ത്യൻ ടീമിൽ കിട്ടിയതിന് ശേഷവും നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസിനെ കുറിച്ചും എല്ലാം ഡിസ്കസ് ചെയ്യുമായിരുന്നു. അന്നും ഈ പറയുന്ന ഒളിമ്പിക് മെഡൽ കിട്ടുന്ന തലേ ദിവസത്തെ മാച്ച് വരെ ആ ഒരു ബന്ധം കോച്ചും പ്ലെയറും എന്നുള്ള രീതിയിൽ അന്നും ഇന്നും നമ്മൾ ഒരേപോലെ നിർത്തിയിട്ടുണ്ട്. കാരണം സാധാരണ ഒരു പ്ലെയർ എന്ന് പറയുന്ന ആൾ ഒരു ലെവലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം പിറകോട്ട് അങ്ങ് മറന്നു പോകും, കോച്ചസിനെ അല്ലെങ്കിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ മറന്നു. പക്ഷേ ശ്രീജേഷിനെ സംബന്ധിച്ചിടത്തോളം ശ്രീജേഷ് അങ്ങനെ അല്ല. ശ്രീജേഷ് അന്നും ഇന്നും ശ്രീജേഷ് ഇപ്പം എൻ്റെ മുമ്പ് വന്ന് നിന്നാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ള ആ ഒരു ബന്ധമാണ്. അതാണ് ഒരു സ്റ്റുഡൻറ്റ് എപ്പോഴും കോച്ചേഴ്സിന് അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്നത്.
കാർക്കശ്യക്കാരനായ ഒരു പരിശീലകനായിരുന്നു. അത് ശ്രീജേഷ് തന്നെ പല ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാർക്കശ്യം ഈ ശിഷ്യന്മാർ ഏത് രീതിയിലാണ് എടുത്തിട്ടുള്ളത്? എങ്ങനെയാണ് അവരുടെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
അത് ശരിക്കും എൻ്റെ ട്രെയിനിങ് സിസ്റ്റം എന്ന് പറയുന്നത്, ഒരു കുട്ടി പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ ഉടനെ ഞാൻ അങ്ങ് ഗ്രൗണ്ടിലിറക്കി ട്രെയിനിങ് അല്ല തുടങ്ങുന്നത്. ഞാൻ എൻ്റെ കൂടെ തന്നെ ജോഗ് ചെയ്യാൻ. ശ്രീജേഷ് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, സാറ് ഷോർട്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഹെവി ട്രെയിനിങ് ആണ്, ലോവർ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്പം റെസ്റ്റ് കിട്ടും. പക്ഷേ അതിൻ്റെ അകത്തൊരു ചെറിയൊരു ട്രിക്കി പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. കാരണം കോച്ചെന്ന് പറയുന്ന ആൾ പ്ലെയറിൻ്റെ കൂടെ ഞാൻ വാമിങ് അപ്പ് ചെയ്യുമ്പോൾ അവർ ചെയ്യുമ്പോൾ ഞാനും അവരെ കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് പോലും അതിൻ്റെ അകത്ത് കുഴപ്പാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഏറ്റവും പിറകെ ഉണ്ട്, അപ്പോൾ എനിക്ക് എല്ലാവരെയും കാണാം. അതുപോലെ അവരെ കൂടെ നമ്മൾ കളിക്കുകയാണ്, അവരെ കൂടെ ഓരോ സ്കില്ലും ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. ഇപ്പം ശ്രീജേഷിന് ഇപ്പം സ്കേറ്റിംഗ് പഠിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേ വേറൊരു ഗോൾ കീപ്പർക്ക് ഞാൻ പഠിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഫിസിക്കലി കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ബേസ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചാൽ മതി, ബാക്കി അവർ പിടിച്ചോളും. ഇത് ഒരു സൈഡ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എവിടെയാണോ ഡിസിപ്ലിൻ ഉള്ളത് ആ ഡിസിപ്ലിൻ ഉള്ളിടത്ത് മാത്രമേ ഇന്ന് വരെയും ലോകത്ത് പെർഫോമൻസ് കിട്ടിയിട്ടുള്ളൂ. അപ്പം കുട്ടികളുടെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, അവർക്ക് ആ സമയത്ത് അവർ കുട്ടികളാണ്. അവർ എല്ലാവരും 8 തൊട്ട് 12-ാം ക്ലാസ് വരെ നിൽക്കുന്ന അവരുടെ ആ ഒരു ടീനേജ് പ്രായത്തിൽ അവർക്ക് എന്ത് വേണമെങ്കിലും കോച്ചിനെ കുറിച്ച് ധരിക്കാം. പക്ഷേ എൻ്റെ കൂടെ നിന്ന കുട്ടികൾക്ക് അവർക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുക്കുന്നത്, നമുക്ക് പെർഫോമൻസ് വേണം, നിങ്ങൾക്ക് നാളെ 60 മാർക്ക് വേണം, അടുത്ത അഡ്മിഷൻ കിട്ടണം, നാളെ ജോലി കിട്ടണം, നാളെ നിങ്ങൾ നല്ല പൗരന്മാരാണ്. അപ്പോൾ ഈ ഡിസിപ്ലിൻ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ ട്രെയിനിങ്. ഈ ട്രെയിനിങ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ടൂർണമെൻറ്റിൽ പെർഫോമൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ജി വി രാജ എന്ന് പറഞ്ഞ ഒരു ലേബലിലാണ് കളിക്കുന്നത്, ഒരു ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ ലേബലിലല്ല നമ്മൾ കളിക്കുന്നത്. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് സീനിയർ സ്റ്റേറ്റ് ടീമിനെ കോച്ച് ചെയ്യുന്ന സമയത്ത് വരെയും എൻ്റെ കൂടെ ഉള്ള ഒരു ട്രെയിനിയും ഡിസിപ്ലിൻ്റെ കാര്യത്തിലും കോച്ചിങ്ങിൻ്റെ കാര്യത്തിലും എല്ലാം സ്ട്രിക്റ്റാണ്. പക്ഷേ വെളിയിൽ ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണമുണ്ട്. അവർക്കൊരു ദേഷ്യം മനസ്സിൻ്റെ അകത്ത് വരില്ല, പക്ഷേ ആ ഒരു ഭയം എപ്പോഴും കാണും.
എനിക്ക് തോന്നുന്നു ശ്രീജേഷിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കളത്തിന് പുറത്ത് ശ്രീജേഷ് വളരെ ശാന്ത സ്വഭാവിയാണ്. അതേസമയം ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ശ്രീജേഷ് വളരെ അഗ്രസീവായിട്ട് കളിക്കുന്നൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു അത് സാറിൻ്റെ ഒരു ശിക്ഷണത്തിൽ കിട്ടിയതായിരിക്കും.
അത് നമുക്കറിയാം, ഒരു ഗോൾ കീപ്പർ വിചാരിച്ചാൽ ഒരു ടീമിനെ ജയിപ്പിക്കാനും പറ്റും, തോപ്പിക്കാനും പറ്റും. അപ്പം ലാസ്റ്റ് ഒരു ഗോൾ പോസ്റ്റിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഗോൾ കീപ്പറാണ്. അതുമാത്രമല്ല ലാസ്റ്റ് ഡിഫൻഡർ ഗോൾ കീപ്പറാണ്. അപ്പോൾ ആ ഗോൾ കീപ്പർ ഒരു ബോൾ വിട്ടാൽ ആ ടീം തോറ്റു. അതേസമയം ഒരു പ്ലെയർ 5 ഗോൾ അടിച്ചില്ലെങ്കിലും മിസ് ചെയ്താലും ആർക്കും പരാതിയില്ല. പക്ഷെ ഒരു ഗോൾ കീപ്പർ ഒരു ഗോൾ, ഈ ഗോൾ കീപ്പർ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഈ ഗോൾ കീപ്പറിന് പെർഫോമൻസ് ഇല്ല. അപ്പോൾ കംപ്ലീറ്റ് ടീമിൻ്റെ തോൽവി ഗോൾ കീപ്പർക്കാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ ബേസിക് ട്രെയിനിങ്ങിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഗോൾ കീപ്പർ എന്ന് പറയുന്ന ഒരു കോച്ചാണ് ഒരു ടീമിൻ്റെ ഏറ്റവും ബാക്കിൽ നിന്നിട്ട് ഫുൾ കളി വാച്ച് ചെയ്യാണ്, ഒരു വീഡിയോഗ്രാഫറെ പോലെ. അപ്പം അയാൾക്ക് അറിയാം ഏത് പ്ലെയർ എവിടെയാണ് ഒരു പ്ലെയറിനെ മാൻ ടു മാൻ മാർക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് അയാളുടെ സോണൽ മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഈ ഗോൾ കീപ്പർ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പം ഗോൾ കീപ്പറിനെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അല്ലെങ്കിൽ ഇനിഷ്യൽ സ്റ്റേജിൽ പഠിപ്പിക്കുന്ന റണ്ണിങ് കമൻട്രിയാണ്. കാരണം നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഗോൾ കീപ്പർ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഗോൾ കീപ്പറിന് മറ്റേ പ്ലെയറിനെ പോലെ വിളിച്ച് കളിക്കാനുള്ള ഒരു അവസരമില്ല. അപ്പോൾ ഗോൾ കീപ്പർ ഒന്ന് അനങ്ങി നിൽക്കണം. രണ്ടാമത് റണ്ണിങ് കമൻട്രി കൊടുക്കണം. റണ്ണിങ് കമൻട്രി ഇവിടെ നിന്നാൽ പോരാ, അപ്പുറത്തെ ഗോൾ പോസ്റ്റ് കേൾക്കുന്ന രീതിയിലുള്ള ഷൗട്ട് ചെയ്ത് തന്നെ ഗോൾ കീപ്പർ നിന്നാൽ ഒന്ന് ഗോൾ കീപ്പർ ആക്റ്റീവായിരിക്കും. എന്നുവെച്ചാൽ ഗോൾ കീപ്പറിന് ഒരു ബോളേ വരുള്ളൂ ഒരു സമയത്ത്, പക്ഷേ 100 പ്ലെയർ ഫ്രണ്ടിൽ കാണും. അപ്പോൾ ആ പ്ലെയറിൻ്റെ ഒക്കെ സ്ക്രീനിങ് മാറിയാണ് ഗോൾ കീപ്പർ സേവ് ചെയ്യാനുള്ളത്. അപ്പോൾ ഗോൾ കീപ്പർ എപ്പോഴും ആക്റ്റീവായിട്ട് നിർത്തുക എന്നുള്ളത് ഒരു കോച്ചിൻ്റെ ജോലിയാണ്. അപ്പോൾ ആ ട്രെയിനിങ്ങിൽ ഇവരെ അഗ്രസീവായിട്ട് പഠിപ്പിച്ചാൽ ഈ പറഞ്ഞ ഇപ്പം വന്ന ഒളിമ്പിക്സിനായാലും ശരി, കഴിഞ്ഞ എല്ലാ മാച്ചിലും ശ്രീജേഷ് ഗ്രൗണ്ടിൻ്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടെ കളിക്കുന്ന പ്ലെയറിനെയാണ് ഷൗട്ട് ചെയ്യണത്. കാരണം മാൻ ടു മാൻ മാർക്ക് ചെയ്തില്ലെങ്കിൽ ഗോൾ കീപ്പറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണത്.
ഇപ്പോൾ ശ്രീജേഷ് ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു നേട്ടത്തിൻ്റെ ഒരു പ്രതിഫലനം നമ്മളെന്തായാലും നമ്മുടെ കായിക കേരളത്തിലും അതുപോലെ തന്നെ ഈ ഒരു ഹോക്കി എന്ന ഗെയിംസിലുണ്ടാകും. പൊതുവേ നമുക്ക് ഈ മറ്റ് കായിക ഇനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഹോക്കിക്ക് അത്ര പ്രാധാന്യം പലരും കൊടുക്കുന്നില്ല, പ്ലേയേഴ്സായാലും അധികം കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ശ്രീജേഷിൻ്റെ ഈ നേട്ടത്തിനെ തുടർന്ന് കൂടുതൽ പുതിയ കുട്ടികൾ ഹോക്കിയിലേക്ക് വരുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ ഒഫീഷ്യൽസ് ഈ പറഞ്ഞ പോലെ സർക്കാരായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷൻ ആയാലും കൂടുതൽ പ്രാധാന്യം ഇതിനകത്ത് കൊടുക്കുന്നുണ്ടോ ഹോക്കിയിൽ?
അല്ല, ശ്രീജേഷ് കഴിഞ്ഞ ഒളിമ്പിക്സിന് മെഡൽ കിട്ടിയപ്പോൾ തന്നെ നമ്മുടെ കേരള ഹോക്കി, അതാണ് ഇവിടുത്തെ അപ്രൂവ്ഡ് അസോസിയേഷൻ കേരളത്തിൽ നടത്തുന്ന ഹോക്കി ഇന്ത്യയുടെ കീഴിൽ ആണ് കേരള ഹോക്കി ഇരിക്കുന്നത്. നമ്മൾ 250ഓളം സ്കൂളുകളിൽ സ്റ്റിക്കും ബോളും ഗോൾ കീപ്പർ കിറ്റും കൊടുത്ത് കോച്ചിങ് തുടങ്ങി. പക്ഷെ നമുക്ക് കോച്ചസിൻ്റെ കുറവുണ്ട് കേരളത്തിൽ. ക്വാളിഫൈഡ് കോച്ചസ് എന്ന് പറയുന്നത് നമുക്ക് വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് കേരളത്തിൽ ഇനിയും ശ്രീജേഷുമാരെ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ സ്കൂളുകളിൽ ഹോക്കി സ്റ്റിക്ക് കൊടുത്തു, അവിടെ പഠിപ്പിച്ചു, എല്ലാം ശരിയാണ്. പക്ഷേ നമുക്ക് എങ്ങനെ ശ്രീജേഷിനെ ഉണ്ടാക്കാം, അതിനെക്കുറിച്ച് നമ്മൾ ശരിക്കും പഠിക്കണം. അത് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇത്രയും സ്കൂളുകളിൽ നമ്മൾ കൊടുക്കുന്ന സ്റ്റിക്കും ഇതിൽ വരുന്ന നല്ല യൂറോപ്യൻസുമായിട്ട് നമ്മൾ ആദ്യം കമ്പയർ ചെയ്യണം. നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്, ഞാൻ അന്ന് എൻ്റെ കോച്ചിങ് കരിയർ തുടങ്ങിയത്, ഞാൻ 92-ലാണ് ഞാൻ എൻ്റെ കോച്ചിങ് കരിയർ തുടങ്ങുന്നത്. അന്ന് എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഞാൻ ഇന്ത്യ കളിച്ചില്ലെങ്കിൽ എനിക്ക് കളിക്കാൻ പറ്റിയില്ല, അത് എങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടി ഇന്ത്യ കളിക്കണം. അത് സഫലമായി. എനിക്ക് എൻ്റെ കോച്ചിങ്ങിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ് ശ്രീജേഷിന് കിട്ടിയ 2 മെഡൽ. അത് മാത്രമല്ല, ഒരു 18 ഇന്റർനാഷണലിനെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു. അത് എൻ്റെ കോച്ചിങ് കരിയറിലെ എൻ്റെ ബെസ്റ്റ്. പക്ഷേ ഇനി ഒരു ശ്രീജേഷിനെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഇപ്പം GV രാജയിലായാലും ശരി, ഏതൊരു സ്പോർട്സ് ഹോസ്റ്റലിലായാലും ശരി, ഇവരാദ്യത്തെ പ്രിഫറൻസ് കൊടുക്കുന്ന അത്ലറ്റിക്സ്, വോളിബോൾ, ഫുട്ബോൾ. അവിടെ ഹൈറ്റ് വെയിറ്റുള്ള കുട്ടികളെ കൊണ്ടുപോകും. പക്ഷേ അതേ ഹൈറ്റ് വെയിറ്റുള്ള കുട്ടികളെ നിങ്ങൾ ഹോക്കി ഒന്നും പഠിപ്പിക്കണ്ട, ഹോക്കി കളി കണ്ടിരിക്കേണ്ട, പേരറിയണ്ട, ഒന്നും ശ്രീജേഷിനും അത് അറിയത്തില്ലായിരുന്നു വരുമ്പോൾ. ശ്രീജേഷ് ഇവിടെ വന്നിട്ടാണ് ഹോക്കി പേര് കേൾക്കുന്നത്, സ്റ്റിക്ക് കാണുന്നത്, ബോൾ കാണുന്നത്. ആ ശ്രീജേഷിന് ഒളിമ്പിക് മെഡൽ നേടാമെങ്കിൽ എന്തുകൊണ്ട് ഇതുപോലെ ഹൈറ്റുള്ള കുട്ടികളെ ഇനിയും GV രാജയിൽ തരാമെങ്കിൽ 100% ഗ്യാരണ്ടി ആയിട്ട് ഇവരെ ഞാൻ ഇന്ത്യൻ ക്യാമ്പിൽ എത്തിച്ചേരാം. നമുക്ക് സാധിക്കും. കാരണം നമുക്ക് GV രാജയിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ അതിന് അസോസിയേഷൻ്റെ സപ്പോർട്ട് വേണം, ഗവൺമെൻറ് സപ്പോർട്ട് വേണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം, പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ട് വേണം. നമുക്ക് ഇത് ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഇനി ഒരു പുതിയ ശ്രീജേഷിനെ ഉണ്ടാകണമെങ്കിൽ നമുക്കൊരു കൂട്ടായ പ്രവർത്തനത്തിൽ കൂടെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഹോക്കിക്ക് വരുന്നുണ്ട്, അസോസിയേഷനിൽ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, എൻ്റെ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റുമോ. പക്ഷേ അസോസിയേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് കോച്ചസിൻ്റെ അഭാവമുണ്ട്. പക്ഷേ ഇപ്പം കോച്ചസിന് ജോലിയില്ല. കാരണം പെർമനൻറ്റ് ജോലികൾ എത്ര കോച്ചസ് ഉണ്ട്? വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമുക്ക് കോച്ചസിന് ജോലി വേണം. കാരണം അവർക്കും കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അവർ രാവിലെയും വൈകിട്ടും കോച്ച് ചെയ്താൽ മാത്രം പോരാ, അവർക്കും അവരുടെ കുടുംബത്തിനെ നോക്കണം. അപ്പോൾ അവർക്കൊരു എല്ലാവർക്കും ചെന്ന് എല്ലാം ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള ഒരു കാര്യങ്ങൾ ഗവൺമെൻറ് തലത്തിലും അസോസിയേഷൻ തലത്തിലും എല്ലാം നമ്മൾ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്താൽ നമുക്കുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ സപ്പോർട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ഇപ്പം GV രാജയിൽ ഇപ്പം ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവന്ന്, ശ്രീജേഷ് പഠിക്കുന്ന കാലത്ത് നമ്മൾ വെറും ഒരു ചട്ട്കോട്ടിൽ ശംഖുമുഖത്ത് തുടങ്ങിയതാണ്. ഇന്ന് GV രാജയ്ക്കകത്ത് ആർട്ടിഫിഷ്യൽ ടർഫുണ്ട്, വെയിറ്റ് ട്രെയിനിങ്ങിനുള്ള സപ്പോർട്ടുണ്ട്, മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, എന്ത് ഇഞ്ചുറി വന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അതുമാത്രമല്ല ഇപ്പോൾ അവിടെ ശരിക്കും അക്കാഡമിക് സൈഡ് അവർ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് ഹൈറ്റ് വെയിറ്റുള്ള യൂറോപ്യൻസുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ നമുക്ക് കിട്ടണം. ഇല്ലാതെ നമ്മൾ ഒരു പേരിന് വേണ്ടി കുറേ കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ആദ്യം നമുക്കൊരു സ്വപ്നം കാണണം, അല്ലെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് വേണം, നമ്മൾ അവിടെയാണ് ആ കുട്ടിയെ എത്തിക്കാനുള്ളത്. അപ്പോൾ ആ പോയിന്റിലുള്ള ഹൈറ്റ് വെയിറ്റുള്ള കുട്ടികളെ, മോട്ടോർ ക്വാളിറ്റീസ് ഉള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു 3 വർഷം കൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ഇന്ത്യൻ ക്യാമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിയുടെ താല്പര്യം വെച്ചേ കുട്ടി ഇന്ത്യ കളിക്കുകയുള്ളൂ. നമുക്ക് അതുവരെ എത്തിച്ചു കൊടുക്കാം. പക്ഷേ അവിടെ നിന്ന് ഈ ശ്രീജേഷിൻ്റെ ഒരു ഫുഡ് സ്റ്റെപ്പ് ഫോളോ ചെയ്യണം. കാരണം ശ്രീജേഷ് എങ്ങനെയാണോ വന്നത്, ശ്രീജേഷ് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഇത്രയും കാലം ശ്രീജേഷ് പിടിച്ചു നിന്നത്, ഈ 24 വർഷം ഒരാളുടെ മനസ്സെങ്ങനെയായിരുന്നു ഇതിൻ്റെ അകത്ത്, എല്ലാം മറന്ന് ഇതിലേക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തതുപോലെ നിന്നാൽ മാത്രമേ ഇനി പുതിയൊരു ശ്രീജേഷ് നമുക്ക് കിട്ടും.
ഇനിയിപ്പോൾ സാറിൻ്റെ വ്യക്തിജീവിതം എടുത്തു കഴിഞ്ഞാൽ സാറ് ഈ ഹോക്കി ജീവിതം തുടങ്ങിയത് എങ്ങനെയാണ്? ഹോക്കി പ്ലെയറായിരുന്നു, പിന്നെ പരിശീലക സ്ഥാനത്തേക്ക് മാറി. ആ ഒരു കാര്യം ഒന്ന് വളരെ ചുരുക്കി ഒന്ന് പറയാമോ?
ഞാൻ ശരിക്കും ഞാനും എൻ്റെ ബ്രദറ്, എൻ്റെ സിസ്റ്റർ, ഞങ്ങളെല്ലാം ഹോക്കി പ്ലെയേഴ്സായിരുന്നു. ഞങ്ങളെല്ലാം സ്റ്റേറ്റ് പ്ലെയേഴ്സും എൻ്റെ സിസ്റ്റർ ഇന്ത്യ കളിച്ചതുമാണ്, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനായിരുന്നു ഡോക്ടർ വൃന്ദ. അതുപോലെ എൻ്റെ ബ്രദർ അജയകുമാർ സ്റ്റേറ്റ് പ്ലെയറായിരുന്നു. ഞാൻ 16 കൊല്ലം സ്റ്റേറ്റ് കളിച്ചു, 4 കൊല്ലം സ്റ്റേറ്റിൻ്റെ ക്യാപ്റ്റനായിരുന്നു, പിന്നെ 2 കൊല്ലം ഇന്ത്യൻ ടീമിൻ്റെ കൂടെ കോച്ചായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ പീക്ക് ടൈമിൽ എനിക്ക് ഇന്ത്യ കളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇന്ത്യൻ PNDയുടെ സ്വിമ്മിങ് കോച്ചായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ അച്ഛൻ പറഞ്ഞത് കളിച്ചാൽ മാത്രമേ നമുക്ക് ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്യാവൂ എന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല, എന്തുകൊണ്ട് കോച്ചിങ് ഫീൽഡിലേക്ക് തിരിഞ്ഞുകൂടാ? അങ്ങനെയാണ് ഞാൻ NIS ചെയ്യുന്നതും. അത് കഴിഞ്ഞ് വന്ന് ഇന്ത്യൻ ആർമി ടീമിൻ്റെ കൂടെ എന്നെ ഫസ്റ്റ് പോസ്റ്റിംഗ് ഇന്ത്യൻ ആർമി ടീമിൻ്റെ കൂടെയായിരുന്നു. ആ ടീം വിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ കോച്ചായിട്ട് വരുന്നു. വീണ്ടും ഞാൻ എൻ്റെ പേരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നു. ആ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ തിരിച്ചു വന്നു. അവിടെ വെച്ചാണ് കേരള ഗവൺമെൻറ്റും, കാരണം DPIയിൽ അന്ന് ജോയിൻറ്റ് ഡയറക്ടറായിരുന്ന ഡോക്ടർ വി ഗബ്രിയൽ സാറാണ് എന്നെ അവിടെ കൊണ്ടുവരാനായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും തമ്മിൽ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കി. അങ്ങനെ അവർ എൻ്റെ സർവീസ് വിട്ടുകൊടുത്തു. അങ്ങനെ ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ തന്നെ എനിക്ക് പഠിപ്പിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പം ഞാൻ അവിടെ വന്ന് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ശ്രീജേഷും ബാക്കി 10-18 പേര് ഇൻ്റർനാഷണൽ ആയതും. അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
നിലവിൽ ഹോക്കി ടീമിൻ്റെ, കേരളത്തിലെ ഹോക്കി ടീമിൻ്റെ അവസ്ഥ എന്താണ്?
നമ്മുടെ ടീം നമ്മളിപ്പം sub junior south zone championship കൊല്ലത്ത് നടന്നു. ബോയ്സും ഗേൾസും. അതിൽ ബോയ്സ് നമ്മൾ വിന്നേഴ്സാണ്, ഗേൾസ് തേർഡ് പ്ലേസ് ആയിപ്പോയി. നമ്മുടെ സ്റ്റാൻഡേർഡ് മോശമൊന്നുമില്ല, പക്ഷേ നമുക്ക് പഞ്ചാബിനെ പോലെയും ഹരിയാനയെ പോലെയും UP പോലെയും അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോലെയെല്ലാം നമ്മൾ MBA പോലെയും അവരെല്ലാം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്കാഡമികളുണ്ടാക്കിയിട്ട് സെലക്റ്റഡ് പ്ലേയേഴ്സിനെ 365 ദിവസവും ട്രെയിൻ ചെയ്യാണ്. കേരളത്തിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല. അപ്പം നമുക്ക് വേണ്ടത് GV രാജയെന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് സെൻറ്റർ ഓഫ് എക്സലൻസ്, അവർക്ക് കോളേജ് ലെവലിൽ കളിക്കാനും അതിൻ്റെ മുകളിൽ കോളേജ് ലെവലിൽ നിന്ന് കളിച്ച് അവൻ സീനിയർ സ്റ്റേറ്റ് കളിക്കുമ്പോൾ അവന് ജോലി വേണം. ഏതൊരു കുട്ടിക്കും ജോലിയാണ് പ്രധാനം. അപ്പോൾ ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് മുമ്പിലോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇതിലോട്ട് വരുന്ന കുട്ടികൾക്ക് ഒരു സിസ്റ്റം വേണം. നഴ്സറിയിൽ നിന്ന് തുടങ്ങി നമ്മളിങ്ങനെ കോളേജ് ലെവലിൽ ഇങ്ങനെ വന്ന് പഠിച്ച് ഒരു IASകാരൻ എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെയാണ് ഒരു സ്പോർട്സുകാരൻ ഇപ്പോൾ ശ്രീജേഷും വരുന്നത്. അപ്പം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. പക്ഷേ അവർക്കെല്ലാം ജോലി ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പിലോട്ട് മുമ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് സ്പോർട്സ് ഹോസ്റ്റൽ കോളേജ് ലെവലിലും അതുപോലെ നമുക്ക് ഹൈ പെർഫോമൻസ് കോച്ചിങ് സെൻറ്ററുകൾ വേണം, അക്കാഡമി പോലെ. എങ്കിൽ മാത്രമേ ഇവരെ പെർമനൻ്റ് ആയിട്ട് ട്രെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് കേരളവും ഇമ്പ്രൂവ് ചെയ്യും, കേരളത്തിൽ നിന്ന് ഒരുപാട് ശ്രീജേഷന്മാരെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി, ഇപ്പോൾ പുതിയതായിട്ട് ഹോക്കിയിലേക്ക് കടന്നു വരുന്ന പുതിയ കായിക താരങ്ങൾക്ക്, കുട്ടികൾക്ക് സാറ് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
എൻ്റെ ആദ്യത്തെ നിർദ്ദേശം, ആദ്യം ശ്രീജേഷ് എങ്ങനെ തുടങ്ങി എവിടെ അവസാനിച്ചു എന്നുള്ള ഒരു പാഠം പഠിച്ചാൽ മാത്രം മതി. വേറെ ഒന്നും നമ്മൾ ഒരു ഉപദേശവും കൊടുക്കേണ്ട കാര്യമില്ല. അത് ഇവർ ഒരു ബുക്കായിട്ട് ഇറക്കുകയോ അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് ഇറക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയുള്ള കുട്ടികൾക്കൊരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. കാരണം ഇതിൻ്റെ അകത്ത് ആര് എന്തിനു വന്നാലും ആദ്യം അവർക്ക് വേണ്ടത് അവരുടെ താല്പര്യം, പിന്നെ ഡിസിപ്ലിൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡിസിപ്ലിനാണ്. ആ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് സ്പോർട്സിനൊരു പ്രത്യേക ഡിസിപ്ലിനുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ കുട്ടി ഒറ്റയ്ക്കാണ് ട്രെയിനിൽ യാത്രയാണ്. വെച്ചാൽ ഒരു സ്പോർട്സുകാരനായി കഴിഞ്ഞാൽ അയാൾക്ക് ഒറ്റയ്ക്ക് എന്തും ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടും. ആ കഴിവ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ ഡിസിപ്ലിൻ നമുക്ക് വേണം. ആ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഓൾ മീൻസ്, ഇത് നമുക്ക് എല്ലാ തരത്തിലുമുള്ള, കാരണം നമ്മൾ വേറൊരു കൂട്ടുകെട്ടിൽ ചെന്ന് വീഴാൻ പാടില്ല, അല്ലെങ്കിൽ ഡ്രഗ്സിന് അടിമപ്പെടാൻ പാടില്ല, മദ്യപാനത്തിന് കൂടെ പോകാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു മനസ്സിനൊരു ശക്തി വേണം. ആ ഒരു ശക്തിയും പിന്നെ നമ്മുടെ ഡെഡിക്കേഷനും നമ്മുടെ കമ്മിറ്റ്മെൻറ്റും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും പുതിയ ശ്രീജേഷന്മാരെ പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റും.
എന്തായാലും ഇനിയും ഒരുപാട്, സാറ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ശ്രീജേഷുമാരെ നമുക്ക് കേരളത്തിനായിട്ട് വാഗ്ദാനം ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ എന്തായാലും ഒത്തിരി കാര്യങ്ങൾ ആകാശവാണിയായിട്ട് സാറ് പങ്കുവച്ചു. വളരെ നന്ദി.
നമസ്കാരം, എല്ലാവർക്കും നന്ദിയുണ്ട്.
ഹോക്കി പരിശീലകൻ എസ് ജയകുമാറുമായി രജു കോലിയക്കോട് നടത്തിയ അഭിമുഖം സമാപിക്കുന്നു. നിർവഹണ സഹായം രജു കോലിയക്കോട്. നിർവഹണം ഷിബു ജോർജ്.
kayika lokam സമാപിക്കുന്നു.